പ്രസവിക്കപ്പെട്ട മനുഷ്യൻ ആദ്യമായി കേൾക്കേണ്ടത് മുത്ത് റസൂലുള്ളാഹിന്റെ പ്രഖ്യാപനമാണ്, ഒളിവിന്റെ പ്രഖ്യാപനം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ഇതാണ് ഒരു മനുഷ്യനെ ആദ്യമായി കേൾപ്പിക്കേണ്ടത്. അഥവാ വലത് ചവിട്ടിൽ വാങ്ങും, ഇടത് ചവിട്ടിൽ ഇഖാമത്തും. അത് ആൺകുട്ടിയാക്കും കൊടുക്കണം, പെൺകുട്ടിയാക്കും കൊടുക്കണം. അവിടെ പെൺകുട്ടിയാണെന്ന് വിചാരിച്ച് വാങ്ങ് കൊടുക്കാതിരിക്കാൻ പറ്റൂല. അവിടെ പെൺകുട്ടിയാക്കും ആൺകുട്ടിയാക്കും വലത്തേ ചവിട്ടിൽ വാങ്ങും, ഇടത് ചവിട്ടിൽ ഇഖാമത്തും കൊടുക്കണം. അങ്ങനെ നമ്മൾ അന്ന് കേട്ട് ആ ഒരു മഹത്തായ പാരമ്പര്യത്തിൽ നമ്മൾ വളർന്നു. നമ്മളമ്മാര് നമ്മളെ താരാട്ട് പാടിയത് അങ്ങനെയാണ്. തൊട്ടിലിങ്ങനെ ആട്ടിയപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇന്ന് കാലും കോലൊക്കെ മാറിപ്പോയി. ഇന്നിപ്പോ അങ്ങനെയാണല്ലോ. ഇന്നിപ്പോ കുട്ടി ഉണർന്നാൽ തൊട്ടിൽ ഓട്ടോമാറ്റിക്കൽ കുലുങ്ങിപ്പോവും, ആട്ടാൻ ആള് വേണ്ടി വരൂല. എന്നിട്ടും കുട്ടി കരച്ചിൽ മാറണില്ലെങ്കിൽ ഉമ്മ ഒരു ബട്ടൺ അമർത്തി കൊടുക്കും, ഒരു മൊബൈലും ഒരു സ്വിച്ച് ഓണാക്കും. അപ്പം എന്ത് ചെയ്യും, ആ മറ്റേ കുട്ടിയുടെ തലക്കാൻ പുറത്തൊരു ബോക്സ് ഉണ്ടാവും. ആ ബോക്സിൽ നിന്ന് നിർഗളിക്കുന്ന ചില പാട്ടുകളാണ് നമ്മളെ കുട്ടികൾ കേട്ട് കേൾക്കുന്നത്. പുലരായപ്പോ പൂവങ്കോയ് കൂകിയപ്പോ, പൂവങ്കോയ് ഇങ്ങനെ കൂകുപ്പോ. അങ്ങനെയല്ലേ ഇപ്പൊ നമ്മളൊക്കെ കുട്ടികളുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ കഥ എടുത്തു നോക്കിയാൽ ഇന്ന് ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാര് ഈ സമൂഹത്തിലാണ് കാണുക. ഏറ്റവും കൂടുതൽ കഞ്ചാവ് വലിക്കുന്നവർ ഈ സമൂഹത്തിലാണ് കാണുക. ഏറ്റവും കൂടുതൽ ആണും പെണ്ണും കൂത്താടുന്നത് ഈ സമൂഹത്തിലാണ് കാണുക. ഞാൻ വെറുതെ പറയല്ല, കണക്കുകൾ നിരത്തി നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ കഴിയും.